ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന കുറച്ച് ഭാഗത്തിലേക്ക് സ്വാഗതം കേട്ടോ. ചെറിയ ഭാഗമാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാർവതിയാണെങ്കിൽ പ്രിയൻ്റെ പിന്നാലെ നടക്കുകയാണ് ക്ഷമയും ചോദിച്ചുകൊണ്ട്. പക്ഷെ പ്രിയനാണെങ്കിൽ ആ ക്ഷമ സ്വീകരിക്കുന്നൊന്നുമില്ല. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും പാർവതി ഇത് തന്നെ ചെയ്യത്തുള്ളായിരുന്നു. അതുകൊണ്ട് നീ എന്നോട് ക്ഷമയൊന്നും ചോദിക്കേണ്ടെന്ന് പ്രിയൻ ഒഴുക്കമട്ടിൽ പറയാണ് കേട്ടോ. എന്നിട്ടും പാർവതിക്ക് സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയൻ്റെ വീട്ടിലേക്ക് ജയന്തിയെയും കൂട്ടിയിട്ട് പാർവതി ചെല്ലുകയാണ്. ഈ സമയത്ത് വാതിൽ തുറക്കുന്ന പ്രിയനാകെ സർപ്രൈസ്ഡായി പോവാണ്. ആ വാ കയറിയിരിക്കുന്നു പറഞ്ഞ് രണ്ടുപേരെയും കയറ്റിയിരുത്തുന്നുണ്ട്. അതിനുശേഷം പ്രിയനിട്ട ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജയന്തി പറയുകയാണ്, എടാ പ്രിയ, ഞാനിവിടെ എത്ര തവണ വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം നിന്റെ അമ്മയാണല്ലോ ഞങ്ങൾക്ക് ചായ ഇട്ട് തരാറ്. ഇതെന്തു പറ്റി ഇതാദ്യമായിട്ട് നീ ചായ ഇടുന്നത്? അത് പിന്നെ എനിക്ക് ചായ ഇടാനായിട്ടൊക്കെ അറിയാം. കുടിക്ക് കുടിക്ക്, എങ്ങനെയുണ്ട്? അല്ല, നീയിട്ട ചായ എന്താ നീ കുടിക്കാത്തെ? ഏയ്, ഞാനിട്ട ചായ ഞാൻ കുടിക്കാൻ പാടില്ല. അന്ന് വെച്ചാ ഈ ചായ? ഏയ് ഇല്ല ഇല്ല, നല്ല ചായ, എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാം ജയന്തി, കുടിക്ക്. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടേക്ക് വന്നത്? അത് പിന്നെ പ്രിയനോട് മാപ്പ് പറഞ്ഞു, പക്ഷേ ഇവക്ക് സമാധാനം കിട്ടുന്നില്ല. പ്രിയൻ്റെ അമ്മയെ നേരി കണ്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയൻ ചോദിക്കുകയാണ്, എന്ത് കാര്യത്തിന് നീ ജയന്തി, നിനക്കോ ബോധമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവള് പറഞ്ഞപ്പോൾ തന്നെ നീ അവളെയും കൂട്ടി ഇങ്ങോട്ട് പോരണോ? എടി, അതിൻ്റെ ഒരു ആവശ്യമില്ല, ഞാൻ പറഞ്ഞല്ലോ ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാർവതി പറയുകയാണ്, അങ്ങനെയല്ല, ഞാൻ പ്രിയൻ്റെ അമ്മയുടെ മനസ്സ് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിന് എനിക്ക് നേരിൽ കണ്ട് കാല് പിടിച്ച് ക്ഷമ ചോദിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ വിചാരിക്കുകയാണ്, ദൈവമേ, ഇവളെ കൈ കെട്ടിക്കഴിഞ്ഞാൽ അമ്മ അരച്ചു കുടിക്കും. അതെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ദേ അമ്മ ഇവിടെ ഇല്ല, നിങ്ങളെന്തായാലും പോയിക്കോ, ഞാൻ അമ്മയോട് പറഞ്ഞോളാം. മാത്രമല്ല അമ്മ അത് പണ്ടേ വിട്ടതാ, അതൊക്കെ അമ്മ മറന്നു കഴിഞ്ഞു. എന്തായാലും പാർവതി, എന്തായാലും നീ ഹോസ്റ്റലിലേക്ക് പോകാൻ നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ കയറി വരികയാണ്, അനിയത്തി. അവർ പ്രിയൻ്റെ കൂടെ പാർവതിയെ കണ്ടതും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്ത് അധികാരത്തിലാണ് നീ ഈ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത്? എൻ്റെ മകനെ ജയിലിൽ കയറ്റിയത് മാത്രമല്ല, ഇപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പതിയെ കൂട്ടുകൂടാൻ വന്നിരിക്കുന്നു, നാണമുണ്ടോ എന്നൊക്കെ ചോദിക്കാട്ടോ. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ, അമ്മേ, എൻ്റെ ഭാഗത്ത് വന്ന ഏറ്റവും വലിയ തെറ്റാണത്. ഞാൻ അമ്മയുടെ മോനെ തെറ്റിദ്ധരിച്ചു പോയി. ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ പ്രിയൻ്റെ അമ്മയുടെ മനസ്സങ്ങ് മാറിപ്പോവാൻ കേട്ടോ. വിഷമിക്കണ്ട മോളെ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് അമ്മ മറ്റൊരാളായി മാറുകയാണ്. ഓന്ത് നിറം മാറുന്നത് പോലെ അമ്മയുടെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ ഒന്ന് കുറയാണ്. അമ്മയുടെ മകൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്തത് മുഴുക്കിയും തെറ്റാണ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയില്ലെങ്കിൽ എന്നെ നല്ല രീതിയിൽ എൻ്റെ കരണം നോക്കി അടിച്ചോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാൻ കേട്ടോ.
ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ്റെ അമ്മയ്ക്ക് വിഷമം വരികയാണ്. മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചായ എടുത്തു തരാം, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇല്ല, പ്രിയൻ ചായ തന്നു എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാർവതി പ്രിയൻ്റെ വീട്ടിൽ നിന്ന് വരികയാണ്. ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ നമ്മൾ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാട്ടോ. ആവശ്യമുള്ളവർ അതൊന്ന് ടച്ച് ചെയ്ത് കണ്ടോളൂ.